പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ജനുവരി 16-ാം തീയതി വ്യാഴാഴ്ച കർത്താവിൻ്റെ വലിയ സംരക്ഷണം ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. ഈ ഒരു ദിവസം ഒരു പ്രത്യേക അനോയിൻറ്റിങ്, ഹോളി സ്പിരിറ്റിൻ്റെ പ്രത്യേകമായ ഇടപെടൽ നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ. നിങ്ങളുടെ ഈ ദിവസത്തെ നിയോഗങ്ങൾ ഓരോന്ന് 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 അച്ഛൻ ഈശോയ്ക്ക് സമർപ്പിക്കുക, പരിശുദ്ധാത്മാവിന് സമർപ്പിക്കുക, പിതാവായ ദൈവത്തിന് സമർപ്പിക്കുക. പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന ഡെലിവറൻസിന്റെ പ്രാർത്ഥന നിങ്ങൾ പങ്കുചേരുമ്പോൾ കർത്താവിൻ്റെ വലിയ അത്ഭുതകരം നിങ്ങളുടെ ജീവിതത്തിൽ മുഴുവൻ നേരം, ഈ ദിവസം മുഴുവൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഉറങ്ങാൻ പോകുന്നത് വരെ യേശുവിൻ്റെ സംരക്ഷണ വലയത്തിനുള്ളിലായിരിക്കും നിങ്ങൾ. കാരണം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവിൻ്റെ മുൻപിൽ സാഷ്ടാംഗം വീണ് നിങ്ങൾ എഴുതി അയക്കുന്ന ഓരോ അപേക്ഷകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവെ, ഈ മക്കളെ വിഷമിപ്പിക്കുന്ന ആദിവ്യാധികളും തടസ്സങ്ങളും പ്രയാസങ്ങളും വേദനകളും എല്ലാം കർത്താവ് എടുത്ത് മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഇപ്പോൾ പരീക്ഷ കാലഘട്ടത്തിൽ ഏതെങ്കിലും കുഞ്ഞുങ്ങൾ പഠിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അവരെല്ലാവരെയും സമർപ്പിക്കുക. അവരുടെ അലസത മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പഠിക്കാനുള്ള ആഗ്രഹം കുഞ്ഞുങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അവരുടെ ചീത്ത കൂട്ടുകെട്ടുകൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഏതെങ്കിലും നമ്മുടെ മക്കൾ തെറ്റായ ബന്ധങ്ങളിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊരു പിശാചുബാധയാണ് മക്കളെ. കുടുംബം ആഗ്രഹിക്കാത്ത ബന്ധങ്ങളിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ, കുടുംബത്തിന്റെ വിശ്വാസം തകർക്കുന്ന ബന്ധങ്ങളിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്ക് വിടുതൽ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവമേ, അവർക്ക് വിടുതൽ കൊടുക്കണമേ. അപ്പൻ്റെ അമ്മയുടെ കണ്ണുനീര് അവർ കാണട്ടെ. അവരുടെ കുടുംബത്തിന്റെ മഹത്വം അവർ തിരിച്ചറിയട്ടെ. ആ കുടുംബത്തിന്റെ പ്രാർത്ഥനാ ജീവിതം തകർക്കുന്ന, വിശ്വാസ ജീവിതം തകർക്കുന്ന ആ കുടുംബത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ അപ്പനും അമ്മയും തലകുനിക്കേണ്ടി വരുന്ന ഗതികേടിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ആ തെറ്റായ ബന്ധങ്ങളെല്ലാം വിട്ടുമാറട്ടെ. കർത്താവേ, ഞങ്ങളുടെ മക്കളെല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ജോലി കിട്ടാത്ത മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കല്യാണം നടക്കാത്ത മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മത്സര പരീക്ഷകൾ എഴുതിയിട്ടും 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 വിജയിക്കാതെ ബന്ധനത്തിൽപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ദാരിദ്ര്യം വീട്ടിൽ നിന്ന് വിട്ടുമാറാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിരന്തരമായ രോഗങ്ങളുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു രോഗം വന്നു കഴിയുമ്പോൾ അത് മാറുമ്പോൾ മറ്റൊരു രോഗം വരുന്നു. ആശുപത്രിയിൽ നിന്ന് മാറാൻ പറ്റാത്ത അവസ്ഥകളുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ഡെലിവറൻസ് പ്രാർത്ഥന ഇന്നേ ദിനം ഞാൻ അവർക്കെല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുകയാണ് മക്കളെ. ഇന്നത്തെ വചനം കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത് അപ്പോസ്തല പ്രവർത്തനം 5-ാം അധ്യായം 15 മുതൽ 16 വരെയുള്ള തിരുവചനങ്ങളാ. നിറച്ച് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന തിരുവചനങ്ങളാ. ഈശോയുടെ ശിഷ്യന്മാരിലൂടെ പ്രവർത്തിച്ച ആ വചനഭാഗമാണ്. പ്രത്യേകിച്ച് വിശുദ്ധ പത്രോസിലൂടെ കർത്താവ് ചൊരിയുന്ന അനുഗ്രഹമാണ് ആ വചനത്തിൽ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. വചനം ഇങ്ങനെയാണ്: അവർ രോഗികളെ തെരുവീഥികളിൽ കൊണ്ടുവന്ന് കിടക്കകളിലും കട്ടിലുകളിലും കിടത്തി. കർത്താവ് മരിച്ചു ഉയർത്ത് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്ത് കർത്താവിൻ്റെ ഈ ലോകത്തെ ശുശ്രൂഷകൾ തീർന്ന് ശിഷ്യന്മാർ ആ ശുശ്രൂഷ ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോഴാണ് കർത്താവ് ചെയ്ത അതേ പ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടി ശിഷ്യന്മാരുടെ അടുത്തേക്ക് അനേകം പേര് കടന്നു വരുന്നത്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അതേ ശുശ്രൂഷയാണ് ഈ പള്ളിക്കുന്നിലെ അത്ഭുത ദേവാലയത്തിൽ വെച്ച്, ഈ അത്ഭുത ധ്യാനകേന്ദ്രത്തിൽ വെച്ച്, പള്ളിക്കുന്ന് മാതാവിൻ്റെ നടയിൽ വെച്ച് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും അതേ യേശുവിൻ്റെ ശുശ്രൂഷയാണ്. പത്രോസ് ചെയ്ത അതേ ശുശ്രൂഷ. അത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് നിങ്ങളുമായിട്ട് പറയാനുണ്ട് മക്കളെ. ഇവിടെ ഇവിടെ ഈ വചന കൂടാരത്തിൽ വന്ന് ധ്യാനിക്കുന്നവർക്ക് ലഭിക്കുന്ന അനവധിയായ അഭിഷേകങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് മക്കളെ. അവിടെ വചനഭാഗം ഇങ്ങനെയാണ്: പത്രോസ് കടന്നു പോകുമ്പോൾ അവന്റെ നിഴലെങ്കിലും അവരിൽ ഏതാനും പേരുടെ മേൽ പതിക്കുന്നതിന് വേണ്ടിയായിരുന്നു അവർ കൊണ്ടുവന്ന് രോഗികളെ കിടത്തിയ. നോക്കിക്കേ, യേശു അല്ല ശുശ്രൂഷ ചെയ്യുന്നത്, ഇപ്പോഴ് പത്രോസാണ് ശുശ്രൂഷ ചെയ്യുന്നത്. പത്രോസ് യേശു അധികാരം കൊടുത്തവനാ, യേശുവിനാൽ അയക്കപ്പെട്ടവനാ. യേശുവിന്റെ അതേ അധികാരമാണ് കത്തോലിക്ക സഭയിൽ ഇന്ന് ഈ ഡെലിവറൻസിന്റെ ഈ പ്രാർത്ഥനയിലൂടെ, ഈ ഡെയിലി ഡെലിവറൻസ് പ്രെയറിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പത്രോസിന്റെ അതേ ശുശ്രൂഷയാ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നീ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാ മതി, നീ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാ മതി. പത്രോസ് ചെയ്ത അതേ ശുശ്രൂഷ ഇവിടെ തുടർന്നു കൊണ്ടിരിക്കുകയാണ് മക്കളെ. നിങ്ങളും വിശ്വസിച്ച് പ്രാർത്ഥിച്ചാ മതി. ഈ വചനം കേൾക്കുമ്പോൾ എൻ്റെ ദൂരെയുള്ള മകൻ, അവൻ അധിക നേരം കേട്ടില്ലെങ്കിലും ഒരല്പനേരമെങ്കിലും ഒരു സെക്കൻഡെങ്കിലും അവൻ്റെ ചെവികളില് ഈ ഡെയിലി ഡെലിവറൻസ് പ്രേയറിന്റെ ഒരു നിമിഷ നേരത്തേക്കെങ്കിലും എൻ്റെ കുഞ്ഞിൻ്റെ ചെവിയിൽ അത് പതിഞ്ഞാൽ എൻ്റെ കുഞ്ഞിന് വിമോചനം കിട്ടുമെന്ന് വിശ്വസിച്ച മാതാപിതാക്കളെ, പത്രോസ് കടന്നു പോകുമ്പോൾ അവന്റെ നിഴലെങ്കിലും അവരിൽ ഏതാനും പേരുടെ മേൽ പതിക്കുന്നതിന് വേണ്ടിയായിരുന്നു അത്. അപ്പോൾ അവിടെ സംഭവിച്ച അത്ഭുതം എന്താ? അശുദ്ധാത്മാക്കൾ ബാധിച്ചവരെയും രോഗികളെയും വഹിച്ചുകൊണ്ട് ജനം ജെറുസലേമിന് പുറത്തുള്ള പട്ടണങ്ങളിൽ നിന്ന് പോലും വന്നിരുന്നു. എല്ലാവർക്കും രോഗശാന്തി ലഭിക്കുക. അച്ഛൻ അച്ഛൻ്റെ പള്ളിക്കുന്ന് പള്ളിയിൽ ശുശ്രൂഷ ചെയ്യുന്നത് പ്രധാനമായിട്ട് എല്ലാ ശനിയാഴ്ചകളിലാണ്. ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ 1 മണി വരെയുള്ള ഡെലിവറൻസിന്റെ പ്രാർത്ഥനാ ശുശ്രൂഷയ്ക്ക് അങ്ങ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള അനേകം പേര് വരുന്നുണ്ട് മക്കളെ. 2000 വർഷങ്ങൾക്ക് മുമ്പ് അപ്പോസ്തല പ്രവർത്തനത്തിൽ നടന്ന കാര്യങ്ങള്, വിശുദ്ധ വചനത്തിൽ നടന്ന കാര്യങ്ങള്, the Holy Catholic Church continue the same mission of Jesus, the same mission of Pathros. അപ്പൊ പത്രോസിന്റെ അപ്പോസ്തലന്മാരുടെ അതേ ശുശ്രൂഷ പത്രോസിന്റെ പിൻഗാമിയായ ഫ്രാൻസിസ് പാപ്പയോട് ചേർന്ന്, ആ പത്രോസിന്റെ പിൻഗാമിയായ എൻ്റെ മെത്രാനോട് ചേർന്ന് ഞാനത് തുടരുമ്പോൾ കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവരോട് കൂടെ അടയാളങ്ങള് അത്ഭുതങ്ങള് സംഭവിക്കുക തന്നെ ചെയ്യും മക്കളെ. ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാ മക്കളെ കരങ്ങൾ കൂപ്പി പിടിച്ച് കർത്താവെ എനിക്ക് വിടുതൽ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. സർവശക്തനും പിതാവുമായ ദൈവമേ, അങ്ങയുടെ കാരുണ്യം യാചിക്കുന്ന ഈ മക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ ജീവിത സാഹചര്യങ്ങളെയോ ബന്ധിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും ശരീരത്തിൽ രോഗപീഠകളും മനസ്സിൽ ദുഷ്ചിന്തകളും ആത്മാവിൽ ദുരാഗ്രഹങ്ങളും ഉളവാക്കുന്ന എല്ലാ ശക്തികളിൽ നിന്നും ദുശീലങ്ങളിൽ നിന്നും ദുഷ്പ്രവൃത്തികൾക്ക് കാരണമാകുന്ന എല്ലാ ദുഷ്ടാരൂപികളിൽ നിന്നും തിന്മയുടെ, കൂടോത്രത്തിന്റെ, മന്ത്രവാദത്തിന്റെ, ആഭിചാരത്തിന്റെ, ദൃഷ്ടിദോഷത്തിന്റെ, തെറ്റായ ബന്ധങ്ങളുടെ, തെറ്റായ പ്രബോധനങ്ങളുടെ എല്ലാ സ്വാധീനങ്ങളിൽ നിന്നും കർത്താവ് യേശുവിന്റെ പരിശുദ്ധമായ നാമത്താലും അവന്റെ ശക്തമായ അധികാരത്താലും ഈ ദൈവമക്കളുടെ ആത്മാവിനെ ശരീരത്തെ ബാധിച്ചിട്ടുള്ള സകലവിധ തിന്മകളിൽ നിന്ന് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ വിമോചിപ്പിക്കുന്നു. ഞാൻ ഡെലിവറൻസ് നൽകുന്നു, എക്സോർസിസം ചെയ്യുന്നു. ഇനിമേൽ ഈ ദൈവജനം കർത്താവിന്റെ സ്വന്തമാണ്, പരിശുദ്ധാത്മാവിന്റെ സ്വന്തമാണ്. പരിശുദ്ധാത്മാവ് ഈ മക്കളിൽ ആവസിച്ച് പോസിറ്റീവ് എനർജി കൊടുത്ത്, സന്തോഷം കൊടുത്ത്, വരദാനങ്ങൾ കൊടുത്ത് ഈ മക്കളിൽ നിറയട്ടെ. കർത്താവിന്റെ തിരുരക്തം ഈ ദൈവജനത്തിന് സംരക്ഷണമാകട്ടെ. ഇവരുടെ യാത്രകൾക്ക് സംരക്ഷണമാകട്ടെ, ഇവരുടെ തൊഴിലിന് സംരക്ഷണമാകട്ടെ, ഇവരുടെ മക്കളുടെ ജീവിതത്തിന്, മക്കളുടെ ദാമ്പത്യത്തിന്, മക്കളുടെ തൊഴിൽ മേഖലകൾക്ക്, മക്കളുടെ തൊഴിൽ അന്വേഷണങ്ങൾക്ക്, വിദേശത്തുള്ള പ്രിയപ്പെട്ട മക്കൾക്ക്, മറ്റ് സംസ്ഥാനങ്ങളിൽ പഠിക്കാൻ പോയിരിക്കുന്ന മക്കൾക്കൊക്കെ കർത്താവിൻ്റെ തിരിച്ചോരയുടെ സംരക്ഷണം ലഭിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. പറഞ്ഞേ മക്കളെ ആമേൻ. പറഞ്ഞേ മക്കളെ ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അനുദിന ഡെലിവറൻസ് പ്രെയർ നിങ്ങളിതൊന്ന് ഒരു നേർച്ച വെച്ച്, ഒരു നിയോഗം വെച്ച് നിങ്ങളിത് മറ്റുള്ളവരെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തേ. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് അവരെ ഫോൺ ചെയ്ത് പറഞ്ഞ് അവർക്ക് ഈ ലിങ്കൊക്കെ അയച്ചു കൊടുത്ത് അവരെ ഒന്ന് പ്രേരിപ്പിച്ച് നിന്റെ കുടുംബത്തിൽ രക്ഷ വരും. കാരണം ഇത് യേശു ക്രിസ്തുവ് ആഗ്രഹിച്ചൊരു ശുശ്രൂഷ. ഇത് പരിശുദ്ധ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിൻ്റെ ശുശ്രൂഷ. പ്രിയപ്പെട്ടവരെ, ഇതങ്ങനെ എല്ലാവരും അറിഞ്ഞ് ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഈ ശുശ്രൂഷയായി ദൈവം ഇതിനെടുത്ത് ഉയർത്തുകയാണ്. ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഈ ദിവസത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും സംരക്ഷണങ്ങളും നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.